തിരുവല്ലാമത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു പ്ലേ പാർക്ക് കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവല്ലാമലേക്ക് ഏവർക്കും സ്വാഗതം ആനമല ഹോം സ്റ്റേ കാട്ടുകുളം തിരുവല്ലാമല ചേല വട്ടുള്ളി സെന്റ് ജോർജ് ബെറ്റ്ലെഹം യാക്കോബായ സുറിയാനി പള്ളിയിൽ കുരിശുപള്ളിയുടെ കൂതാശയും ശ്രേഷ്ഠ കാതോലിക്ക ഭാവയ്ക്കുള്ള സ്വീകരണവും വിശുദ്ധ ഗീവർഗി സഹദായയുടെ ഓർമ്മ പെരുന്നാളും മെയ് രണ്ട് മൂന്ന് നാല് തീയതികളിൽ അതിവിപുലമായി ആഘോഷിക്കും ചേലക്കിടയ്ക്ക് സമീപമുള്ള വട്ടുള്ളി സെന്റ് ജോർജ് ബേദിലഹേം യാക്കോബായ സുറിയാനി പള്ളിയുടെ ഈ വർഷത്തെ പ്രധാന പെരുന്നാൾ രണ്ട് മൂന്ന് നാല് തീയതികളിലായി മുൻവർഷത്തിനേക്കാൾ ഗംഭീരമായി കൊണ്ടാടുകയാണ് ഈ പെരുന്നാളിൻ്റെ പ്രത്യേക ഒന്നാമത്തെ പ്രത്യേകത പുതുക്കിപ്പണർന്ന ചാപ്പലിൻ്റെ കൂതാശിയാണ് ഈ കൂതാശയ്ക്ക് പ്രധാന കാർമ്മികത്വം വഹിക്കുന്നത് നവാഭിഷിക്തനായ മലങ്കരയുടെ കാതോലിക്ക മോർ ബെസീലിയൂസ് ജോസഫ് പ്രഥമൻ കാതോലിക്ക ബാവ ആണെന്നുള്ളതാണ് ഈ ഈ വർഷത്തെ പെരുന്നാളിൻ്റെ ഏറ്റവും പ്രത്യേകത സഹകാർമ്മികത്വം വഹിക്കുന്നത് ഇടവമെത്ര പോലീത്ത ഡോക്ടർ കുര്യാക്കോസ്മോർ ക്ലീമിസ് തിരുമേനിയായിരിക്കും കൂതാശിക്ക് ശേഷം നവാഭിഷിക്തനായ ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്ക് പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ സ്വീകരണം നൽകുന്നതാണ് അധ്യക്ഷം വഹിക്കുന്ന ഇടവമാത്ര പോലീത്ത ഡോക്ടർ അബുന്മോർ ക്ലീമീസ് കുര്യാക്കോസ് തിരുമേനി ആയിരിക്കും അതോടൊപ്പം തന്നെ വിശിഷ്ടാതിഥികളായി ആലത്തൂർ എം പി ശ്രീ രാധാകൃഷ്ണൻ അതോ അതുപോലെ തന്നെ ചാലക്കുടി എം പി ശ്രീ ബെന്നി ബഹനാൻ ചേലക്കര എം എൽ എ ശ്രീ പ്രദീപ് തുടങ്ങിയ രാഷ്ട്രീയ സാംസ്കാരിക മത നേതാക്കളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും എന്നതാണ് ഈ സമ്മേളനത്തിൻ്റെ പ്രത്യേകത അതോടൊപ്പം തന്നെ തൃശ്ശൂർ ഭദ്രാസനത്തിലെ എല്ലാ പള്ളികളിലെയും വിഹാരിമാരും മാനേജിംഗ് കമ്മിറ്റി സാന്നിധ്യം ഉണ്ടായിരിക്കും മാത്രമല്ല ചേലക്കര മേഖലയിലെ യാക്കോബായ സുറിയാനി പള്ളികളിലെ എല്ലാ ഇടവകളിലൂടെ അംഗങ്ങളുടെ സാന്നിധ്യവും ഉണ്ടായിരിക്കും എന്നതാണ് പ്രത്യേകത മൂന്നാം തീയതി വൈകിട്ട് രണ്ട് മൂന്നാം തീയതി രാവിലെ പുതുക്കി കുദാശ് ചെയ്യപ്പെട്ട ചാപ്പലിൽ ഇടവുമെത്ര പോലത്തെ വിശുദ്ധ കുർബാന അർപ്പിക്കും വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയും പെരുന്നാൾ ചടങ്ങുകൾക്കും മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് സുവിശേഷ സമാജത്തിൻ്റെ ആബൂൻ മർക്കോസ്മോർ ക്രിസോസ്റ്റമോസ് തിരുമിനിയായിരിക്കും പിറ്റേ ദിവസം വിശുദ്ധ കുർബാനക്കെ പ്രധാന കാർമ്മികത്വം വഹിക്കുന്നത് അഭിവന്യ തിരുമേനി തന്നെയായിരിക്കും അവസാന പ്രോഗ്രാം എന്നത് നാലാം തീയതി വൈകിട്ട് ഗ്രാമഫോൺ മ്യൂസിക് ബാൻഡ് അവതരിപ്പിക്കുന്ന ഒരു ഗാനമേള നാട്ടുകാർക്കായി ക്രമീകരിച്ചിരിക്കുന്നു അത് ഇടവകയുടെ യൂത്ത് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിലാണ് എല്ലാവരെയും ഈ പ്രണശുശ്രൂഷകൾക്കും പ്രത്യേകിച്ച് ശ്രേഷ്ഠ കാതൂലിക്ക ബാവായുടെ സ്വീകരണ സമ്മേളനത്തിലേക്കും ഹാർദവുമായി വിനയപൂർവ്വം ക്ഷണിക്കുന്നു നന്ദി ചേലക്കര വട്ടുള്ളി സെന്റ് ജോർജ് ബെറ്റ്ലെഹേം യാക്കോബായ സുറിയാനി പള്ളിയിൽ കുരിശുപള്ളി കൂതാശയും ശ്രേഷ്ഠ കാതോലിക്ക ഭാവയ്ക്ക് സ്വീകരണവും വിശുദ്ധ ഗീവർഗി സഹദായയുടെ ഓർമ്മപ്പെരുന്നാളും മെയ് രണ്ട് മൂന്ന് നാല് തീയതികളിൽ വെള്ളി ശനി ഞായർ ദിവസങ്ങളിലായി അതിവിപുലമായി ആഘോഷിക്കുമെന്ന് സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു പൂർവികർ നിർമ്മിച്ച കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇടവകയുടെ ആണ്ടു പൊതുയോഗം പുതുക്കിപ്പണിയുന്നതിന് പുനർനിർമ്മിക്കുന്നതിന് തീരുമാനിക്കുകയും നിർമ്മാണം ഇടവകയിലെ ഒരു യൂണിറ്റായ സെൻറ്റ് മേരീസ് കുടുംബ യൂണിറ്റ് ഏറ്റെടുക്കുകയും നിർമ്മാണ സമയത്ത് പരിശുദ്ധ പാതൃകീസ് ബാവ തൻ്റെ നാലാം ശ്ലൈഗിക സന്ദർശന വേളയിൽ അനുഗ്രഹിച്ച് ആശീർവദിച്ച് തന്ന അടിസ്ഥാന ശില ഭദ്രാസനമെത്ര പോലീത്ത കുര്യാക്കോസ് മാർക്ക് ലീമീസ് തിരുമനസ്സുകൊണ്ട് സ്ഥാപിക്കുകയും നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു പൂർത്തീകരിച്ച കുരിശുവള്ളി ശ്രേഷ്ഠ കാതോലിക്ക ബാവ ബെസേലിയോസ് ജോസഫ് ബാവ തിരുമനസ്സുകൊണ്ട് കൂതാശ നിർവഹിച്ച് അതിനുശേഷം ഇടവകയുടെ ആദരവും സ്വീകരണവും ഏറ്റുവാങ്ങുന്നതുമായിരിക്കും പരിപാടിയിൽ ശ്രേഷ്ഠ കാതോലിക്ക ബാവ അഭിവന്ദ്യ മെത്രോപൊലിത്തമാർ ജനപ്രതിനിധികൾ സാംസ്കാരിക നേതാക്കൾ എന്നിവർ പങ്കെടുക്കും കുരിശുപള്ളിയുടെ കൂതാശ മലങ്കര മെത്രോപ്പൊലിത്തയും ശ്രേഷ്ഠ കാതോലിക്കയുമായ ആഭുൻമോർ ബസേലിയോസ് ജോസഫ് ബാവയുടെ പ്രധാന കാർമികത്വത്തിലും കുര്യാക്കോസ് മോർക്ലെമിസ് തിരുമേനിയുടെ സഹകാർമികത്വത്തിലും വൈകിട്ട് ആറ് മുപ്പതിന് നടത്തും ശ്രേഷ്ഠവും പള്ളി കൂതാ ചെയ്യും കുരിശുപള്ളി കൂതാ ചെയ്യും അതിനുശേഷം വർഷം തോറും നടത്തി വരാറുള്ള വിശുദ്ധ ഗീവർഗീയ സഹദായയുടെ ഓർമ്മപ്പെരുന്നാൾ ഈ വർഷവും വളരെ ഭംഗിയായി മെയ് മാസം മൂന്ന് നാല് തീയതികളിൽ സുവിശേഷ സമാജം പ്രസിഡൻ്റ് ആബൂൽ മർക്കോസ് മോർ ക്രിസോസ്മോസ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു വിവിധ രാഷ്ട്രീയ മത സാംസ്കാരിക നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ശ്രേഷ്ഠ ഭാവ തിരുമേനിക്കുള്ള സ്വീകരണവും അനുമോദന സമ്മേളനവും സംഘടിപ്പിക്കും ഗീവർഗി സഹദായുടെ ഓർമ്മപ്പെരുന്നാൾ മെയ് മൂന്ന് നാല് ശനി ഞായർ തീയതികളിൽ മാർക്കോസ് മൊർ ക്രിസോസ്റ്റമസ് തിരുമേനിയുടെ കാർമികത്വത്തിൽ നടക്കും മെയ് രണ്ടാം തീയതി നടത്തുന്ന അനുമോദന സമ്മേളനവും സ്വീകരണ പരിപാടിയും ആലത്തൂർ ലോക്സഭാ മണ്ഡലം എം കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും തൃശൂർ ഭദ്രാസനം മെട്രോപൊലിത്ത കുര്യാക്കോസ് മോർക്ലിമീസ് അധ്യക്ഷ പ്രസംഗം നടത്തും പരിപാടിയിൽ ചാലക്കുടി ലോക്സഭാ മണ്ഡലം എം പി ബെന്നി ബഹനാൻ ചേലക്കര നിയോജക മണ്ഡലം എംഎൽഎ യുവ പ്രദീപ് മലങ്കര കത്തോലിക്ക പള്ളി വികാരി ഫാദർ തോമസ് വെട്ടിക്കാട്ടിൽ ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ എന്നിങ്ങനെ നിരവധി പ്രധാന വ്യക്തികൾ പങ്കെടുക്കും മെയ് നാലാം തീയതി ഞായറാഴ്ച സെന്റ് ജോർജ് യൂത്ത് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഗ്രാമഫോൺ മ്യൂസിക് ബാൻഡ് അവതരിപ്പിക്കുന്ന ഗാനമേള വൈകീട്ട് ഏഴ് മണിക്ക് നടത്തും വികാരി തോമസ് നടിയെ പാലക്കൽ ട്രസ്റ്റി ബെന്നി കോച്ചേരിയൽ സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം ഷാജി മംഗലശ്ശേരി പ്രോഗ്രാം കൺവീനർ സി ജി ജോസ് എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു വട്ടുള്ളി സെന്റ് ജോർജ് ബദലേയം യാക്കോബായ പള്ളിയുടെ എല്ലാ വർഷവും നടത്തിവരുന്ന പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിനോടനുബന്ധിച്ച് ഈ വർഷത്തെ ആണ്ടു ഭാഗമായി വടക്കേ ഭാഗത്തൊരു കുരിശ് പുനർനിർമ്മിക്കുകയും ആയതിൻ്റെ കൂതാശിക്ക് വേണ്ടി സഭയുടെ പരമോന്നത പിതാവായ ജോസഫ് ഭാവ കടന്നു വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഭാവ അഭിഷിക്തനായതിനു ശേഷം തൃശൂ ഭദ്രാസനത്തിൽ ആദ്യമായി പട്ടുള്ളിയിലാണ് ഒരു ആദരവ് ഒരു സ്വീകരണം അദ്ദേഹത്തിന് കൊടുക്കുന്നത് ആ സ്വീകരണം വളരെ ഗംഭീരമാക്കുന്നതിന് വേണ്ടി ഇടവക ഒന്നായി പ്രവർത്തിക്കുകയും ചേലക്കര സെൻട്രലിൽ നിന്നും ഭാവയെ സ്വീകരിച്ച് വാഹന അകമ്പടിയോടുകൂടി സ്വീകരിച്ച് ആറുമണി ആറേ മുപ്പതാകുമ്പോൾ കുരിശുപള്ളിയിലെത്തുകയും അവിടെ വെച്ച് കൂതാശ നടത്തുകയും കൂതാശയ്ക്ക് ശേഷം എല്ലാവരും ഇടവേജനങ്ങളും നാട്ടുകാരും എല്ലാവരും കൂടി പള്ളിയിൽ എത്തിച്ചേരുകയും പള്ളിയിൽ വെച്ച് പള്ളിയുടെ സ്വീകരണം ഏറ്റുവാങ്ങി പള്ളിയകത്ത് പ്രവേശിച്ച് ധൂപപ്രാർത്ഥന നടത്തിയതിനു ശേഷം അവിടെ സെൻറ്റ് ജോർജ് ബദരിയെ പാരിഷ് ഹാളിൽ വെച്ച് ഒരു അനുമോദന സമ്മേളനം അല്ലെങ്കിൽ ഒരു സ്വീകരണ യോഗമാണ് നടത്തപ്പെടുന്നത് അതിലാണ് ആ യോഗത്തിൽ വെച്ചിട്ട് സാമൂഹിക സാംസ്കാരിക നേതാക്കന്മാരെല്ലാം സ്വാഗതം പറയുകയും അധ്യക്ഷ പ്രസംഗമൊക്കെ നടത്തുകയും ചെയ്യും ആ യോഗത്തിൽ വെച്ച് ഈ കുരിശുവള്ളി ഇത്ര മനോഹരമായി കുരിശുവള്ളി നിർമ്മിച്ച അതിൻ്റെ നിർമ്മാണ കൺവീനറായിരിക്കുന്ന ഷാജി മംഗലശ്ശേരിയെ ഇടവക ഷാൾ അണിയിച്ച് ആദരിക്കുകയും സൻഡെ സ്കൂളിൽ ഇരുപത്തഞ്ച് വർഷം സൻഡേ സ്കൂളിൻ്റെ ഹെഡ് ആയിരുന്ന തങ്കച്ചൻ മംഗലശ്ശേരിയെ ആ അവസരത്തിൽ ആദരിക്കുകയും ചെയ്യും ഇടവകയുടെ എല്ലാ കാര്യത്തിലും മുന്നിട്ട് നിൽക്കുകയും എല്ലാ കാര്യത്തിലും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഇടവക വികാരി തോമസ് നേടിയപാല അച്ഛൻ അച്ഛനെ കൂടി ആദരിച്ചുകൊണ്ട് എല്ലാവരുടെയും സാന്നിധ്യം പ്രതിഷ്ഠുകൊണ്ടാണ് ഈ ചടങ്ങ് അവസാനിക്കുന്നത് ഈ ചടങ്ങിലേക്ക് ഈ കുരിശുപള്ളിയുടെ കൂതാശിക്കും യോഗത്തിനും ഈ നാട്ടിലെ എല്ലാ ജനങ്ങളെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു ന്യൂസ് ഡെസ്ക് സിസി